നമഃശിവായ. അമ്മയുടെ സന്ദേശം. പത്രാധിപന്റെ ചോദ്യം: യമനിയമങ്ങളും ധ്യാനവും സേവനവും ഒന്നും കൂടാതെ തന്നെ ശാസ്ത്രപഠനം കൊണ്ട് മാത്രം ലക്ഷ്യത്തിലെത്താൻ കഴിയില്ലേ അമ്മേ? അമ്മ: ശാസ്ത്രപഠനത്തിലൂടെ ഈശ്വരനിലെത്തുവാനുള്ള വഴി അറിയാൻ കഴിയും. ശാസ്ത്രം പഠിക്കുന്നതിലൂടെ നമുക്ക് ആത്മതത്വത്തെക്കുറിച്ച് മനസ്സിലാക്കാം. എന്നാൽ വഴി അറിഞ്ഞതുകൊണ്ട് മാത്രം ലക്ഷ്യത്തിലെത്തുവാൻ പറ്റില്ല. നാട്ടിലെങ്ങും കിട്ടാതൊരു സാധനം ഒരാൾക്ക് ആവശ്യമായി വന്നു. അന്വേഷണത്തിൽ അത് കിലോമീറ്ററുകൾ അകലെയുള്ള ഒരു നാട്ടിൽ ലഭിക്കും എന്നറിഞ്ഞു. ഭൂപടം നോക്കി. അവിടേക്ക് പോവാനുള്ള വഴികളെല്ലാം മനസ്സിലാക്കി. കടയുടെ സ്ഥാനവും അറിഞ്ഞു. പക്ഷെ ഇതുകൊണ്ടൊന്നും വേണ്ട സാധനം ലഭിക്കില്ല. അത് സ്വന്തമാക്കണമെങ്കിൽ അവിടെ പോവുക തന്നെ വേണം. മരുന്നുകട കായലിനക്കരെയാണുള്ളത്. ബോട്ടിൽ കയറി അക്കരെ എത്തി. എന്നാൽ ആള് ബോട്ടിൽ നിന്നിറങ്ങാൻ കൂട്ടാക്കുന്നില്ല. അവിടെ തന്നെ ഇരിക്കുകയാണ്. കടയിൽ ചെന്ന് മരുന്ന് വാങ്ങുന്നില്ല. ചിലർ ഇതുപോലെയാണ്. മാർഗത്തെ വിടാൻ താല്പര്യമില്ല. അക്കരെ എത്തിയാലും വള്ളത്തിലെ പിടിവിടില്ല. മാർഗത്തിലൂടെ പുരോഗമിക്കുന്നതിനു പകരം മാർഗത്തെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് ബന്ധനത്തിനെ കാരണമാകും. ശാസ്ത്രപഠനം ഈശ്വരനെ അറിയാനുള്ള മാർഗം തെളിച്ചു തരുന്നു. ആ മാർഗത്തിലൂടെ സഞ്ചരിച്ച് സാധനാനുഷ്ഠാനങ്ങളിലൂടെ അവിടുത്തെ പ്രാപിക്കുക എന്നത് നമ്മുടെ കടമയാണ്. ശാസ്ത്രം പഠിച്ചതുകൊണ്ട് മാത്രമായില്ല, ഏതിനെയും നമിക്കുന്ന ഭാവം നമ്മിൽ വളരണം. നമ്മുടെ തല കുനിയണം. ഇപ്പോൾ നമ്മിലുള്ളത് ഞാൻ ഭാവമാണ്. നെല്ലിൽ കതിര് വിളയുമ്പോൾ അത് താനേ കുനിയും. തെങ്ങിൽ മച്ചിങ്ങ മൂത്ത് തേങ്ങയാകുമ്പോൾ അതും കുനിയും. അതുവരെ അത് ഉയർന്നു തന്നെ നിൽക്കും. ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് അറിവ് പൂർണ്ണമാകുമ്പോൾ എവിടെയും വിനയം സ്വാഭാവികമായി വരുമെന്നാണ്. ശാസ്ത്രപഠനം പുരയിടം സംരക്ഷിക്കാനുള്ള മതിലു മാത്രമേ ആകുന്നുള്ളൂ. മതിലുകൊണ്ട് ഫലം കിട്ടില്ല. ഫലം വേണമെങ്കിൽ വൃക്ഷങ്ങൾ വച്ചു പിടിപ്പിക്കണം. വൃക്ഷത്തൈയുടെ സംരക്ഷണത്തിനു മതിലാവശ്യമാണ്. പക്ഷെ ഫലം കിട്ടാൻ തൈ നട്ടു വളർത്തുക തന്നെ വേണം. മതിലു കെട്ടിയതുകൊണ്ട് മാത്രം വെയിലും മഴയും ഏൽക്കാതെ താമസിക്കാൻ പറ്റില്ല. സുഖമായി താമസിക്കണമെങ്കിൽ വീട് കെട്ടണം. അതുപോലെ ശാസ്ത്രപഠനം കൊണ്ട് മാത്രമായില്ല, യമനിയമങ്ങളും ധ്യാന ജപാദി സാധനകളും ആവശ്യമാണ്.
ഈശ്വരനോട് പരമപ്രേമം വന്നു കഴിഞ്ഞാൽ പിന്നെ യമനിയമങ്ങളുടെ ആവശ്യമില്ല. കാരണം അവിടുത്തെ പ്രേമത്തിനു മുന്നിൽ എല്ലാ അതിർവരമ്പുകളും ഇല്ലാതാകും. അങ്ങനെയുള്ളവരുടെ മുന്നിൽ ഭഗവാൻ മാത്രമേയുള്ളൂ. അവർക്ക് പ്രപഞ്ചത്തിൽ ഭഗവാനല്ലാതെ മറ്റൊന്നും തന്നെ കാണുവാൻ കഴിയില്ല. ഈയാംപാറ്റ തീക്കുള്ളിൽ വീണു തീനാളമായി മാറുന്നത് പോലെ അവിടുത്തെ പ്രേമത്തിൽ ഭക്തൻ ഭഗവത് സ്വരൂപമായി മാറുന്നു. താനും പ്രപഞ്ചവും എല്ലാം എല്ലാം തന്നെയും ഭഗവാൻ മാത്രം. അങ്ങനെയുള്ളവർക്ക് എന്തു യമനിയമങ്ങൾ? സാധാരണക്കാരൻ വെറും ഒരു പോസ്റ്റാണെങ്കിൽ തപസ്വി ട്രാൻസ്ഫോമറാണ്. ധ്യാനത്തിലൂടെ അത്രയും ശക്തി നേടുവാൻ തപസ്വിക്ക് കഴിയുന്നു. ധ്യാനത്തിലൂടെ ഒരുവൻ പൈപ്പ് പോലെ ആയിത്തീരുന്നു എന്ന് പറയാം. ടാങ്ക് നിറയെ വെള്ളമുണ്ടെങ്കിലും ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നത് അത് പൈപ്പിലൂടെ ഒഴുകിയെത്തുമ്പോഴാണ്. അതുപോലെ തപസ്വി താൻ ബ്രഹ്മം എന്ന് പറഞ്ഞിരിക്കുകയല്ല ചെയ്യുന്നത്. തപസ്വിയുടെ കാരുണ്യത്തിലൂടെ ഈശ്വരശക്തി ലോകത്തിന് ഉപകാരപ്രദമായി തീരുന്നു. ഹരി ഓം നമഃ ശിവായ.